Deal by Vishnu. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു 2007 മോഡൽ കുറഞ്ഞ വിലയ്ക്കുള്ള ഒരു പെട്രോൾ ഓട്ടോറിക്ഷ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന 2007 മോഡൽ പെട്രോൾ ഓട്ടോറിക്ഷ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു വാഹനം തന്നെയാണ്. അതുപോലെ സീറ്റും അപ്പോൾസറി വർക്കും ഒക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ഏകദേശം 5 മാസത്തോളം പേപ്പറുള്ള ഒരു വാഹനമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില 33,000 രൂപയാണ്. ഓണർഷിപ്പ് ചേഞ്ച് ചെയ്തായിരിക്കും ഈ ഒരു വാഹനം നിങ്ങൾക്ക് നൽകുക. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ലൊക്കേഷൻ ഉള്ളത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി വവ്വാക്കാവിലാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്തരം കുറഞ്ഞ വാഹനങ്ങളുടെയൊക്കെ വീഡിയോ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് Auto Deal by Vishnu എന്നുള്ള നമ്മുടെ ഫേസ്ബുക്ക് ചാനലും അതുപോലെ യൂട്യൂബ് ചാനലും subscribe ചെയ്യുക.